ഖുർആൻ ഓതുന്ന മനുഷ്യനെ എനിക്ക് തരണേ എന്ന് സ്വർഗം ദുആ ചെയ്യുന്നു എന്ന് റസൂലുള്ളാഹി റസൂലുള്ളാഹി ഇന്നത്തെ ദിവസം നിസ്കരിച്ച സമയത്തല്ലാതെ ഈ വയൽദിനു വരുന്നതിന് മുമ്പ് ഒരു സൂറത്തെങ്കിലും ഓദിയവര് കൈവക്കിക്കും ഒരൊറ്റ ഒരു കുല്ഹു അല്ലെങ്കിൽ ഓതിയവര് ആ പന്തലിനൊക്കെ നല്ല ഉറപ്പല്ലേ അല്ലേ പന്തലിനൊക്കെ നല്ല ഉറപ്പല്ലേ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ ഖുർആാനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഇന്ന ആഴത്തേന കൽ കൗസർ സെക്കൻഡ് മതിയല്ലോ ഈ ഇന്ന ആഴത്തേനെ പോലും ഓതാൻ നിനക്ക് സമയമില്ലല്ലോ അത്രയ്ക്കും തിരക്കല്ലേ അള്ളാഹു നിങ്ങളുടെ തിരക്ക് മാറ്റി തെരുമാറാകട്ടെ അള്ളാഹു നിങ്ങളുടെ തിരക്ക് മാറ്റി തരുമാറാകട്ടെ ഉറക്ക പറഞ്ഞോ ചെലപ്പോ ഇരിക്കണേ ഇരിപ്പില് താന്നുപോകും അള്ളാഹു കാക്കുമാറാകട്ടെ ലേ ഒരു സൂറ തോന്നാനുള്ള സമയമില്ല അല്ലെ ഒരു സൂറത്ത് ഇതൊക്കെ തീരുമ്പോ അവിടെ കൊണ്ട് കടത്തുമ്പോ നിന്റെ വാപ്പ ഇവിടെ കിടപ്പുണ്ട് കടക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി വാപ്പ കടക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി ഓടണമെന്നുണ്ട് പറ്റൂല ഓടണമെന്നുണ്ട് പറ്റൂല ഒരഞ്ചു മിനിറ്റ് തല തിരിച്ചു വെക്കാൻ പറഞ്ഞാ നിന്നെ കൊണ്ട് പറ്റൂ ഇല്ല നിന്റെ വാപ്പാടെ തല ഇവരേക്ക് നേരെ തിരിച്ചു വെച്ചിട്ട് കൊല്ല എത്ര ആണ്ടായി എത്ര ആണ്ടില് ചെയ്തവൻ അങ്ങനെ തന്നെ കടപ്പുണ്ട് നീ അവിടെ പോയി കിടക്കണ്ടവനാണെന്ന് നെനപ്പിക്കാൻ അറസൂർ മയുണ്ടാകും മനുഷ്യ നിനക്ക് ഒരുപാട് സമയമുണ്ടാകും അള്ളാഹുവിന്റെ വിശുദ്ധമായ കുറുആാൻ എന്ന് എല്ലാരും ഇനി എന്ന് നേരിട്ട് വന്ന് നന്നാകാനിരിക്കും ഏ ചങ്ങായി നീ ഇനി ഇനി എന്ന് എന്ന് എടുത്തു വന്നു നന്നാകാനായി എല്ലാരും നന്നായി നീയെ ഉള്ളി നീ എന്തേ ചിന്തിക്കാത്ത എന്തേ ചിന്തിക്കാത്ത അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാനിലെ ഒരു സൂറത്തോതാ നിനക്ക് മനസ്സില്ലാതെ പോയില്ല നീ തന്നെ ചിന്തിക്കും നിന്നെ കുറിച്ച് ഓവർ അല്ലെ മനുഷ്യ

വെറുതെ എങ്ങനെ പോകാമെന്ന് മനുഷ്യൻ നീ ചിന്തിക്ക് ഒരൊറ്റ ആയ തോതിയെ കിട്ടുന്ന പൊതുവെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആനിലെ ഒരുപാടൊന്നും വേണ്ട നിന്റെ മക്കളിൽ ആരെങ്കിലും ഒരാളെ പഠിപ്പിച്ച അല്ലാഹു അഹദ് അത് അത് മതി മതി ഏതെങ്കിലും വാപ്പ തന്റെ മക്കളെ കണ്ടോതാം പഠിപ്പിച്ചാൽ നൂറ് വർഷം നൂറ് ആയിരം വർഷം രാവും പകലും ഇവാദത്ത് ചെയ്ത പ്രതിഫലം പൊതിഫലം അള്ളാഹുദിനക്ക് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ് ഒരേ ഒരായത്ത് കൂടുതലൊന്നും വേണ്ട അടുത്ത് വിളിച്ചിരുത്തിയിട്ട് കാണാതെ ഓതാൻ പഠിപ്പിച്ചാലോ കാണാതെ ഓതാൻ പഠിപ്പിച്ചാലോ ഒരറ്റ ആയത്ത് നിന്റെ മക്കളെ കാണാതെ ഓതാൻ പഠിപ്പിച്ച അതുവരെ നിന്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ പാപവും വല്ലാഹു പുറത്തു തരുമെന്ന് ലഭിക്കുന്ന റസൂറു ലാഹി ഒരൊറ്റ ആയത്തിന്റെ പ്രതിഫലം ഇതാണെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ മരിച്ചു കിടക്കുന്ന സമയത്ത് മാത്രം എടുക്കാനുള്ളതല്ല കുർആാൻ നിന്റെ വീട്ടിൽ സന്തോഷവും സമാധാനവും ഇല്ലാത്തതിന്റെ കാരണം എന്തെന്നറിയോ ഖുർആൻ നിന്റെ വീട്ടിൽ ഇരുന്നിട്ട് നിന്നെ ശപിച്ചുകൊണ്ടിരിക്കുക വീടിന്റെ അലമാരിക്കകത്ത് സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന ഖുർആൻ നിരത്തി വെച്ചിട്ടുണ്ട് ആർക്ക് വേണ്ടിയാ കുറുആ വീട്ടിൽ നിരത്തി വെക്കാൻ പാടില്ല കാരണം അലമാരിക്കകത്ത് ഇങ്ങനെ ഖുർആൻ നിരത്തി വെച്ചിട്ടുണ്ട് വാപ്പ നിന്നെ ശപിക്കുക ഖുർആൻ അവിടെ ഇരുന്നിട്ട് ഒരെണ്ണമെങ്കിലും നീ ഒന്ന് തുറന്നു നോക്ക് ഒരെണ്ണമെങ്കിലും ാഹുവിന്റെ പരിശുദ്ധമായ കടന്നു വന്നു റബ്ബേ ഇനിയും മനസ്സില്ലാത്തവരോട് അവസരമുണ്ട് ചെറുപ്പക്കാരാ അവസരമുണ്ട് നിനക്ക് ഇനിയും അവസരം തരികയാ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് അല്ലാഹു അവസരം കൂടെ നിനക്ക് തരികയാണ് നന്നാകണമെങ്കിൽ നന്നായിക്കോ നാളെ നേരം വെളുപ്പിക്കുമെന്ന് ഉറപ്പില്ലാത്ത ചെറുപ്പക്കാർ ആരോടെ എൻ്റെ ഉപമാരോടെ എൻ്റെ പെങ്ങന്മാരോട് അല്ലാഹുവേ പഠിച്ചവനെ നിനക്കൊരു അവസരം കൂടെ തരികയാ അല്ലാഹു കരുണയുള്ളവനാണ് പഠിച്ചവനെ കരുണയുള്ളവളാ നിനക്ക് നന്നാവാൻ അവസരം കൂടെ തരികയാ പരിശുദ്ധമായ ഖുർആൻ ഓതാ ഗടിയുമോ അല്ലാഹുവിൻ്റെ ഖുർആൻ ഓതാ ഗടിയുമോ ഇന്നത്തെ ദിവസം മുതൽ ഖുർആൻ ഓതാ ദേ നീ ഉറങ്ങല്ലേ പാതിരാത്രി വിളിച്ചുകൂടിയവരോട് അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ആ ില് നൂറ്റി പതിനാല് ഏതെങ്കിലും ഒരു സൂറത്തെങ്കിലും ഓതികട്ടെ ഇന്നത്തെ ദിവസം മുതൽ കിടന്നുറങ്ങാവൂ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവിന്റെ ഖുർആാനിലെ ഏറ്റവും വലിയ സൂറത്ത് സൂറത്തുൽ ബക്കറ ഏറ്റവും ചെറിയ സൂറത്ത് ഇന്ന കൽ കൗസർ ഏത് ഓതണമെന്ന് നീ തീരുമാനിക്കൂ ഒരൊറ്റ സൂറത്തെങ്കിലും ഇന്ന് മുതൽ ഓതിയിട്ടേ കിടന്നുറങ്ങാവൂ അള്ളാഹു ഭാഗ്യം നൽകി ഗ്രഹിക്കുമാർ ഓദിക്കൂടെ ഓദിക്കൂടെ ഓ വേണ്ട സമയമില്ലല്ലോ നിനക്ക് ഒരു ഇന്നാഴത്തേനെ ഓതാൻ പോലും സമയില്ലാത്തവനല്ലേ അള്ളാഹുവിന്റെ കുർആാനിലെ ഒരായത്ത് നീ എല്ലാ ദിവസവും നിനക്ക് സ്വർഗം നിർബന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ ഒരേ ഒരായത്ത് അള്ളാഹു അതെങ്കിലും ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാകട്ടെ ഒരായത്ത് നീ ചെയ്യുന്നവർ കൈവൊക്കു പതിവരം പറഞ്ഞുതരാം ഒരേ ഒരായത്ത് ഹംദരില്ല അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി ഗ്രഹിക്കുമാറാ ഇത് പറഞ്ഞപ്പോഴും കൈവക്കാത്ത മനുഷ്യന്മാരുണ്ട് മനസ്സില്ല എടാ കുറുആാനില്ല ഒരായോതിയ സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ട് പോലും ഓതാ മനസ്സില്ലാത്തവനുണ്ട് കൊള്ള നിനക്കല്ലാഹ് ഒരു പ്രതിഫലം തരും ആദ്യം നിന്റെ പ്രതിഫലമാ പറയണ്ടേ ഈ സദസ്സിൽ ഇരുന്നിട്ട് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോലും ഒരായത്തോദ മനസ്സില്ലാത്ത ആ ചെറുപ്പക്കാരോട് അള്ള നിനക്കൊരു പ്രതിഫലം തരും നീ ഈ ലോകത്ത് എവിടെ കടന്ന് ചത്താലും ആര് നിനക്ക് ലാ ഇലാഹഇയിൽ അല്ല പറഞ്ഞു തന്നാലും പറയാ നിന്റെ നാവ് പൊങ്ങത്തില്ലെന്ന് മുഹമ്മദ് മുസ്തഫ നിനക്ക് അല്ലാഹു തരുന്ന പൊതിവൻ ഈ കാണിച്ച ചങ്കൂറ്റത്തിനല്ല നിനക്ക് തരുവടാ ചെറുപ്പക്കാരാ പാപ്പ നിനക്ക് റബ്ബ് തരും അള്ളാഹുവിന്റെ കുർആാനിലെ ഒരായത്ത് ഓതാനുള്ള ഒരു ഇൻഷാ അല്ല പറയാനാ പറഞ്ഞത് അതിനു പോലും മനസ്സില്ലാത്ത പാപ്പ നീ മരിക്കാൻ കിടക്കുമ്പോ ഏതു പ്രവാചകൻ നിന്റെ അടുക്കൽ വന്നില്ലാഹയില്ലെന്ന പറഞ്ഞു തന്നാലും അത് പറയാനുള്ള യോഗം നിനക്ക് ഉണ്ടാകില്ല എന്ന് ബിഗിനാർസൂർ നിന്റെ അവസാനത്തെ വാക്ക് ഞാൻ പറഞ്ഞു തരാം കുറുആാൻ പറയുന്നുണ്ട് നിന്റെ അവസാനത്തെ വാക്ക് പഠിച്ചോ പറയാനുള്ളതല്ലേ നീ പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പറയും ഒറ്റ ആയത്തെ ഉള്ളു കാഫിരി ചാവാങ് കിടക്കുമ്പോ മരണമെന്നൊന്നും പറയരുത് അത് നല്ലവർക്കുള്ളതാ മരണോന്നൊക്കെ പറയുന്നത് നല്ലവർക്കുള്ളതാ അല്ലാത്തവൻ എന്ത് മരണം എവിടെയെങ്കിലും ഇങ്ങനെ കിടക്കുമ്പോ ആരെങ്കിലും അടുത്ത് വന്ന് നിന്നിട്ട് പറയും ഒന്ന് പറ മക്കള് വന്നിട്ട് പറയും പറ പറ മച്ചി ഒന്ന് തിരിച്ചു പറയണ വാക്ക് നിന്റെ അവസാനത്തെ മരണമൊഴി ഖുർആൻ പറഞ്ഞു കാനു കാഫിരി ഞാനൊരു കാഫിറായിട്ടാ ചാകുന്നതെന്ന് നിന്റെ നാവ് കൊണ്ട് പറഞ്ഞിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ ഖുർആൻ ഓതാത്തവന് കിട്ടുന്ന പ്രതിഫലം ഓതാന്ന് തീരുമാനിച്ച് തരുന്ന പ്രതിഫലം കേൾക്കണ്ടേ അള്ളാഹുവിന്റെ ഖുർആാനിലെ ഒരായത്ത്

തരുന്ന പ്രതിബലം പറഞ്ഞു തരാ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം പറഞ്ഞു തരാ ഈ പിന്നെ മസൂദർ അള്ളാഹു താരാറുക പറയുകയാ അള്ളാഹു നിന്നെ ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കത്തില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തിയിട്ട് കേട്ടു കൂടെ കടക്കുന്ന ഭാര്യ ചെയ്യുന്നു കൂടെ കടന്ന ഭാര്യ ആഗ്രഹിക്കുന്നു എന്റെ ഭർത്താവൊന്നും മരിക്കുന്നില്ലല്ലോ എന്റെ പ്രിയമുള്ള പെങ്ങൾ പരിശുദ്ധമായ നിനക്ക് നീ പ്രസവിച്ച നിന്റെ മക്കളുണ്ടല്ലോ മരിക്കണേ മരിക്കണേ ല്ലോ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തിയിട്ട് സ്നേഹിക്കുന്ന ഒരു വിഴുവനും നിന്നെ വെറുക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ എത്രയോ പേരെങ്ങനെ കിടക്കുന്നവരാ ോ ആർക്കും വേണ്ടല്ലോ വീടിന്റെ ഒരു മൂലയിൽ കിടന്ന് നരകിക്കുന്ന എത്രയോ പേരെ പ്രിയമുള്ള വാപ്പാ പരിശുദ്ധമായ കുർആ ആൻ എടുക്കാൻ നിന്നെ കൊണ്ടെന്ന് കഴിയുമോ ഓതാനറയില്ലെന്ന് പറയുന്ന വാപ്പരോട് ഓതണ്ട വാപ്പ അല്ലാഹു നിനക്ക് കണ്ണിന് കാഴ്ചകൾ തന്നല്ലോ ഓതാനറിയില്ലെന്ന് പറയുന്ന ബുപ്പയോട് അല്ലാന്റെ മൂന്ന് കാര്യങ്ങളിൽ പ്രതിഫലമാ നീ നോക്കിയിരുന്നാൽ പറയണ്ട മൂന്ന് കാര്യങ്ങളിൽ മിണ്ടാതെ അല്ലാഹു നിനക്ക് ഈ പാദത്ത് ചെയ്ത പ്രതിഫലം തരുമെന്ന് പ്രവാചകം പഠിപ്പിക്കുമ്പോ ഒന്നാമതായിട്ട് അല്ലാന്റെ റസൂല് പറയുകയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഴിവാലയമുണ്ടല്ലോ ആ കഴവയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നോ നോക്കുന്ന സമയം മുഴുവനും വിവാദത്ത് ചെയ്ത പ്രതിഫലമാ രണ്ട് നിനക്ക് ജന്മം തന്ന നിന്റെ ഉമ്മയുണ്ടല്ലോ നന്ദു പ്രസവിച്ച നിന്റെ പെറ്റുമ്മയുണ്ടല്ലോ ആ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കടാ പൊന്നൂറു നിന്റെ ഉമ്മാന്റെ മുഖത്തെയൊക്കെ നോക്കവേ റബ്ബേ നിനക്കിന്ന് സമയമില്ലല്ലോ ഉമ്മാന്റെ മുഖത്ത് നോക്കാ സമയമില്ലല്ലോ അല്ലാഹുവേ ഉമ്മയുടെ സൗന്ദര്യം മിടുവനും നഷ്ടപ്പെട്ടു പോയി പൊളിച്ചവരെ ഉമ്മയുടെ മുഖത്തെ ചുള്ളിയല്ല ഉമ്മയുടെ മുഖത്തെ ചൊലിയല്ല ചുളുങ്ങിപ്പോയല്ലോ ഉമ്മയുടെ മുടിയല്ല നരച്ചു പോയല്ലോ ഉമ്മാനെ നോക്കാ സമയമില്ലല്ലോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ നിന്റെ ഉമ്മയുടെ രണ്ട് കണ്ണുകളുണ്ടല്ലോ നിന്റെ ഉമ്മയുടെ രണ്ട് കണ്ണുകൾ കിടക്കുക മാന്റെ മുഖത്തേക്ക് നോക്കുമോര് ആ നോക്കുന്ന സമയം മുഴുവനും വിവാദത്തിന്റെ പുതിയവരവാ വിലയറിയാത്ത മക്കളുണ്ടല്ലോ ഉമ്മയുടെ ഉമ്മയുടെ മനസ്സിനെ മക്കളുണ്ടല്ലോ ചെറുപ്പക്കാരാ നിന്റെ കാലിന്റെ ചുവട്ടിലാടാ സ്വർഗം സ്വർഗം കിടക്കുന്നത് കിടക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകരോട് പ്രവാചകരോട് ഒരു സഹാബി ചോദിച്ചു അല്ല എന്റെ വാപ്പയും ഉമ്മയും ജീവിച്ചിരു നബിയേ കടമയ ആരോടിയേഹുവിന്റെ റസൂല് പറഞ്ഞ നിന്റെ ഉമ്മയോടാമോ നിന്റെ ഉമ്മയോടാ മൂന്നാമതാരോടിയു നിന്റെ ഉമ്മയോടാ നാലാമനാരോടാ രൂ നിന്റെ ഉമ്മാ ഉമ്മാ ഉമ്മയോടാ ഏറ്റവും കൂടുതൽ കടമയുള്ളത് കാരണമെന്ത് ഗർഭം ചുമന്നത് പത്തു മാസം തള്ളയാ പ്രസവിച്ച വേദന തിന്നതും അവർ തന്നെയാ